Edvin Vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ കുറച്ച് ഈവനിങ് വിശേഷങ്ങളാട്ടോ. അധികമൊന്നുമില്ല, സൺഡേ അല്ലായിരുന്നോ, അതുകൊണ്ട് ഒത്തിരി പരിപാടിയൊന്നും നടക്കില്ല. രാവിലെ പള്ളിയിൽ പോയി, എഡ്വിൻ സൺഡേ സ്കൂളിൽ പോയി, പള്ളിയിലും പോയി സൺഡേ സ്കൂളിലൊക്കെ പോയി. അന്നേരത്തേക്കും പിന്നെ പോയിട്ട് വരുമ്പോഴത്തേക്കും ഉച്ചയാവും. പിന്നെ നല്ല വെയിലും കാര്യങ്ങളൊക്കെയല്ലേ, ചൂടും ക്ഷീണവും തളർച്ചയൊക്കെ ആയതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ ഒരു ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്ന് ഉറങ്ങി കേട്ടോ. മക്കളൊന്നും ഇല്ലാത്തതുകൊണ്ട് പൊന്നും ഉറങ്ങും എന്നും പകൽ എല്ലാ ഇവരുടെ കൂടെ ഒന്ന് കിടന്ന് ഉറങ്ങണമെന്ന്, പകലൊന്ന് കിടന്ന് ഉറങ്ങണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇന്നത് നടന്നു. നല്ല ചൂടൊക്കെയല്ല, നല്ല ക്ഷീണമായിരുന്നു. അതുകൊണ്ട് ഒന്ന് ഉറങ്ങി എണീറ്റിട്ട് ദേ ഞങ്ങൾ ചായ കുടിക്കണേ കേട്ടോ. പാൽച്ചായയാണ് കുടിക്കണേ. ഇന്ന് നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കിയില്ല, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണതാണ്. ഇന്ന് ഉറങ്ങിയോണ്ട് സമയം കിട്ടിയില്ലല്ലോ. അപ്പോൾ ഉള്ള പാക്കറ്റൊക്കെ എടുത്ത് ഇതാ പൊട്ടിച്ച് തിന്നണേ കേട്ടോ. പക്കാവടയും അതും ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പൊന്നൂസ് അതൊന്നും കഴിക്കണില്ല, എരിവുള്ളതൊന്നും അവൾ കഴിക്കില്ലല്ലോ. അതുകൊണ്ട് പൊന്നൂസിന് പറ്റിയതൊന്നും ഇല്ലായിരുന്നു. അവൾക്ക് പഴം ഇരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ കഴിക്കണില്ലേലും ചെറിയൊരു കുശുമ്പ് ഇവിടെ കാണാം കേട്ടോ. ഞങ്ങളത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പൊന്നൂസ് ആ പാക്കറ്റൊക്കെ വേഗം ബോട്ടിലിട്ടിട്ട് എടുത്തുകൊണ്ട് വെച്ചു കേട്ടോ. ഇനി നിങ്ങൾ മൊത്തം തീർക്കൊന്നും വേണ്ടാന്നുള്ള മട്ടിൽ നല്ല മിറ്റാടിയും കാര്യങ്ങളൊന്നും നടന്നില്ലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ കാപ്പിടിയൊക്കെ കഴിഞ്ഞ് മിറ്റാടിയും പിന്നെ ഗാർഡനിങ്ങും ഒക്കെ നടന്നു കേട്ടോ. ചെടിക്ക് വെള്ളം ഒഴിക്കാനുള്ളതൊക്കെ ഒഴിക്കുകയും എല്ലാം ചെയ്തു, മക്കളും കൂടി കേട്ടോ. അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് എന്തേ ചേട്ടായി ഒന്ന് പുറത്ത് പോകാമെന്ന് പറഞ്ഞ് പുറത്ത് പോയി. എല്ലാവരും പുറത്ത് പോകാൻ വേണ്ടി കൊതിച്ചിരിക്കുമായിരുന്നു. എല്ലാവരും കഴിച്ചു കേട്ടോ. വയറ് നിറച്ച് നന്നായിട്ട് കഴിച്ചു. പൊന്നൂസും കഴിച്ചു. പൊന്നൂസ് ഇത്തിരി മടിയൊക്കെ കാണിച്ചു കേട്ടോ. എന്നാലും ഞാൻ വാരി കൊടുക്കുകയോ അങ്ങനെയൊക്കെ ചെയ്തു. ഇങ്ങനെ അങ്ങനെ ഇങ്ങനത്തെ ഫുഡ് അവൾ കഴിച്ചങ്ങ് പരിചയമില്ലേ. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഫുഡാണ് അവൾക്ക് കൊടുത്തോണ്ടിരുന്നത്. അപ്പം അങ്ങ് അത്രയ്ക്ക് അവൾക്ക് അങ്ങ് പിടിച്ചില്ല, അതുകൊണ്ടാണേ. ഇത് ചെറിയവരാണെങ്കിലും വലിയവരാണെങ്കിലും അവരുടെ കഴിവിനെയാണ് നമ്മൾ നോക്കേണ്ടതെന്ന് പറയില്ലേ. ഇത് അങ്ങനെ ഒരു കാര്യം കേട്ടോ ഞാനിപ്പോൾ കാട്ടി തന്നത്. നമ്മുടെ ഇവിടെ ഒരു കമ്പ് കണ്ടില്ലേ, ആ കമ്പേൽ ഞങ്ങളിവിടെ ഇങ്ങനെ മുറ്റത്തിരിക്കുവായിരുന്നേ. അന്നേരം ഒരു വണ്ട് ഇങ്ങനെ പറന്നു വന്ന് കണ്ടോ, ഒരു വണ്ട്. ആ വണ്ട് ആ കമ്പേൽ ഇങ്ങനെ ഇരുന്ന് അത് ദാണ്ടോ കൂടുണ്ടാക്കണം കണ്ടോ. ചുമ്മാ ഒരു കമ്പാർന്നു. അപ്പോൾ അതാ അത് തുളച്ച് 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 അതിന് ഇരിക്കാൻ പാകത്തിനൊരു കൂടാക്കി. മനോഹരമായ ഒരു കാഴ്ചയാട്ടോ. ഞങ്ങളിങ്ങനെ നോക്കിയിരുന്നേ. അതിൻ്റെ അടുത്തേക്ക് പൊന്നും ഇടയ്ക്കൊന്ന് പോയായിരുന്നു. അന്നേരം അത് ഇളകി അതൊന്ന് പറന്നു പോണ പോലെ ഒന്ന് കാണിച്ചു. എന്നാലും ഇത്തിരി നേരം കഴിഞ്ഞപ്പോൾ ദാ അത് വന്നിരുന്നു കേട്ടോ. അത് ഭയങ്കര വർക്കിംഗ് ആണേ.
പൊന്നു ചെന്നിട്ട് ഇത് കണ്ടിട്ട് ആ പൊന്നു ആ കമ്പേ ചെന്ന് കുലുക്കിയത് കണ്ടോ. അന്നേരം അത് പറന്നു പോകണുണ്ടോ. പൊന്നു അന്നേരം വാണം വിട്ട പോലെ ഓടുണ്ട് കേട്ടോ. വീണ്ടും അത് ഇത്തിരി നേരം കഴിഞ്ഞപ്പോൾ ഇത് വന്നിരുന്നു കേട്ടോ. അപ്പോൾ എത്ര ചെറിയവർക്കാണെങ്കിലും നമ്മൾ ആഗ്രഹിക്കുന്നത് ഹാർഡ് വർക്കും കൊണ്ട് നേടിയെടുക്കാൻ പറ്റുമെന്നുള്ളൊരു ഇതാട്ടോ എനിക്കിതിൽ നിന്ന് മനസ്സിലായത്. ഏറ്റവും ലാസ്റ്റ് ഇതാ കണ്ടോ, ഇതുണ്ടാക്കിയ ഒരു കൂട്, മനോഹരമായ കൂട് കാണാവേ. ഇങ്ങനെ തുളയ്ക്കുമ്പോൾ നമുക്ക് ചെറിയൊരു സൗണ്ട് കേൾക്കാം കേട്ടോ. നമ്മളൊന്ന് അങ്ങോട്ട് ചെല്ലൂ, ഒരു ശബ്ദമൊക്കെ കേൾക്കുമ്പോഴത്തേക്കും ഇത് പറന്നു പോകും കേട്ടോ. എന്നാലും തൊടുവൊന്നും ചെയ്യാത്തതുകൊണ്ട് ഇതങ്ങ് ഇവിടെ തന്നെ വന്നിരിക്കും. കണ്ടോ, ഏറ്റവും ലാസ്റ്റ് അതിന് ഫുള്ള് കയറിയിരിക്കാൻ പാകത്തിന് വീഡിയോ എടുക്കാൻ ചെന്നപ്പോഴത്തേക്കും അത് പറന്നു പോയതാട്ടോ കാണണേ. ഇപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് നമ്മുടെ കുരുമുളക് പറിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതേ കുരുമുളകൊക്കെ പറിക്കണതാണ്. നല്ല വെയിലും ചൂടുമല്ലേ, കൊടിയൊക്കെ അങ്ങ് ഉണങ്ങി പോകാൻ തുടങ്ങുവാണോ. അപ്പോൾ എത്രയും പെട്ടെന്നൊന്ന് പറിച്ച് തീർക്കാൻ വേണ്ടി എല്ലാവരും കൂടെ ഒന്ന് നോക്കണേയാണേ. മുളകൊക്കെ നന്നായിട്ട് പഴുത്തെടുക്കണോണ്ട് എത്രയും പെട്ടെന്ന് പറിച്ച് തീർത്തില്ലെങ്കിൽ കൊടിയൊക്കെ പെട്ടെന്ന് ഉണങ്ങി പോവാട്ടോ. നല്ല വെയിലും ചൂടുമൊക്കെ അല്ലേ. അപ്പം നമുക്ക് വൈകുന്നേരം വേറൊരു പണിയുണ്ടായിരുന്നു. നമ്മുടെ ഉണങ്ങിയ മുളകൊക്കെ എടുത്തൊന്ന് പേറ്റി ചാക്കിൽ കെട്ടി വെക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് പേറ്റിയെടുക്കണതാണ്. നല്ല പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊന്ന് പേറ്റിയെടുക്കണേയാണേ. ഉണങ്ങി മുളകെല്ലാം ഇവിടെ വാരിക്കൊണ്ട് വെച്ചേക്കുമല്ലോ. അപ്പോൾ അത് കാണുമ്പോഴത്തേക്ക് അവൾ വാരി കളിക്കും. അവൾക്കതിൻ്റെ മുളകിൻ്റെ വിലയോ സീരിയസ്നെസ്സോ ഒന്നും അവൾക്കറിയത്തില്ലല്ലോ. അതാണ് ഈ രാത്രി തന്നെ ഇതൊന്ന് പേറ്റിയെടുക്കാൻ കാരണം കേട്ടോ. എന്നാൽ നമുക്ക് കെട്ടി വെക്കാമല്ലോ. ഇവിടെ ഇങ്ങനെ നിരത്തിയിട്ട് അവളത് വാരി കളിച്ച് ഫുള്ള് നിരത്തി കളയും. പേറ്റിയത് ഞാനിങ്ങനെ ചാക്കിലേക്ക് എടുത്ത് വെച്ചോണ്ടിരിക്കുക കേട്ടോ. നല്ല ചുമയൊക്കെ ഇതിൻ്റെ ഈ മണം അടിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ നമുക്ക് പെട്ടെന്ന് ചുമ ഇങ്ങനെ തുമ്മലും ചുമയൊക്കെ, നമുക്ക് കഫക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ കുളിച്ചിട്ട് നമ്മൾ കുരുമുളക് പൊടിച്ചിട്ട് മൂക്കി വലിക്കുകയും നെറുകയിൽ തിരുമുകയൊക്കെ ചെയ്യില്ലേ ജലദോഷമൊക്കെയുള്ള സമയത്ത്. അങ്ങനെ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും കഫക്കെട്ടൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ ഇങ്ങനെ ചെയ്യുമ്പോൾ കുരുമുളക് എടുക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ പെട്ടെന്നങ്ങ് കഫമൊക്കെ അങ്ങ് പറഞ്ഞു പോവുകയെ. അതാണ് പെട്ടെന്ന് ചുമയും തുമ്മലൊക്കെ വന്നേ. പൊന്നൂസ് വീണ്ടും വീണ്ടും അത് ഈ കളിക്കാനൊക്കെ വന്നിട്ട് കേട്ടോ. അന്നേരം ഞാൻ വഴക്ക് പറഞ്ഞു വിടും. കുറച്ച് സമയത്തിനുള്ളിൽ നമ്മുടെ പേറ്റിലൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഒരു ഞാനൊരു ചാക്കിലുണ്ടാക്കി അതൊന്ന് കെട്ടി വെക്കണേ കാണണേ. നന്നായിട്ട് അതിൻ്റെ പരുവത്തിനൊക്കെ ഉണങ്ങി ഉണക്കമൊക്കെ ഒന്ന് പാകം അല്ലെങ്കിൽ നമ്മളിങ്ങനെ കെട്ടി വെക്കുമ്പോൾ നമ്മൾ അപ്പം തന്നെ വിൽക്കുമല്ല, കുറച്ച് എടുത്ത് വെക്കുവാണെങ്കിലേ പിന്നത്തെ വിലയൊക്കെ ഉള്ളപ്പോൾ കൊടുക്കാൻ വേണ്ടി എടുത്ത് വെക്കുവാണെങ്കിൽ നന്നായിട്ട് കെട്ടിയും വെക്കണം. അതുപോലെ തന്നെ നന്നായിട്ട് ഉണക്കം ശരിയായില്ലെങ്കിൽ പെട്ടെന്ന് പൂത്തു പോവുകയോ കുത്തിപ്പോവുകയോ ഒക്കെ ചെയ്യും കേട്ടോ. ഇന്നത്തെ നമ്മുടെ ചെറിയ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് അഭിപ്രായങ്ങളൊക്കെ ഇടണം.